അപ്പൊ എന്തായാലും നമുക്ക് ഫ്രീ ടൈമിന് ഇനി വന്ന് ഇങ്ങനെ വെള്ളം കണ്ടോണ്ടിരിക്കാനുള്ള സ്ഥലം കിട്ടിയല്ലേ? അപ്പൊ ഇന്ന് നമുക്കൊരു ഫാമിലി വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ഏട്ടാ താമസവും കാര്യങ്ങളൊക്കെ?
അടിപൊളി,
ഏ ആ
അടിപൊളിയായിരുന്നു.
വളരെ നന്നായിട്ട് ആസ്വദിച്ചു.
ആ
കൊടൈക്കനാൽ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു.
ഓ പിന്നെ പിന്നെ ചേട്ടന് ഒരു ആർട്ടിസ്റ്റ് കൂടിയാണല്ലേ?
ആ, തീർച്ചയായിട്ടും.
ബാലരമയിലെ നമ്മളെ എന്തായിരുന്നു പറയുന്നത്?
കോമിക് ആർട്ടിസ്റ്റാണ്, കോമിക് ആർട്ടിസ്റ്റാണ്, കോമിക്കുകൾ ചിത്രകല ചെയ്യുന്നതാണ്.
കോമിക് ആർട്ടിസ്റ്റ് അല്ലേ? ആ, ബാലരമയില്.
കുറച്ച് 30 വർഷമായിട്ട് 30 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു. ബാലരമ തന്നെയല്ല, ഒത്തിരി എല്ലാ പല മാസങ്ങളുണ്ട്.
ആ, ഓ, എല്ലാത്തിലും ഉണ്ടല്ലേ? അതെ അല്ലേ?
മലയാളത്തിൽ മിക്കവാറും എല്ലാ മാസങ്ങളിലുണ്ട്.
ആ, നാട്ടില് തൊടുപുഴക്കാരാണ് കേട്ടോ.
നല്ല തൊടുപുഴ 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 കരുവണ്ണൂർ.
ഓക്കെ, മോളെ പേരെന്താ?
നക്ഷത്ര.
നക്ഷത്ര. ചേച്ചിയുടെ പേര്?
അനു.
ചേട്ടൻ പേര് കൂടെ പറഞ്ഞ ചേട്ടൻ്റെ.
അതിനൊരു സന്തോഷം, സന്തു കരുവണ്ണൂർ എന്നറിയപ്പെടുന്നു.
സന്തോഷമായിട്ട്. അതെ അല്ലേ?
ഓക്കെ, ഓക്കെ.
ഓക്കെ, ശരി, എന്നാ കാണാം. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം അല്ലേ?
ആ,
ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്ന് ഫ്രീ ആയതുകൊണ്ട് ഒരു ചെറിയൊരു കറക്കമാണ്. എവിടെ പോകുന്നത്?
നമ്മുടെ ഇവിടെ തൊട്ടടുത്തുള്ള കുറച്ച് അടിപൊളി സ്ഥലങ്ങളൊക്കെ നോക്കാം.
നമ്മൾ നിൽക്കുന്ന നമ്മൾ പ്രോപ്പർട്ടിയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, നമുക്ക് കാണാൻ പറ്റത്തില്ല, പക്ഷെ നമ്മൾ അവിടത്തേക്ക് പോവാണ് കേട്ടോ. തൊട്ടടുത്താണ് ഇത്. നമ്മളെ മലയാളികൾക്കൊന്നും അറിയാൻ വഴിയില്ല, കാരണം ഇതൊരു ഹിഡൻ ഫാൾസ് ആണ്. നമ്മളിവിടെ അടുത്ത് തന്നെയാണ്.
നമ്മൾ എപ്പോഴാണ് ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് അറിഞ്ഞത്.
അതെ, നമ്മളിവിടെ വന്നിട്ട് പോയിട്ട് മാസമായി. നമ്മൾ 2-3 ദിവസം മുമ്പാണ് ആ ഫാൾസ് കണ്ടത്. അപ്പം ഇനി ഗസ്റ്റ് ഇല്ലാത്ത ദിവസങ്ങളിൽ നമ്മളിങ്ങനെ ഓരോ വീഡിയോസൊക്കെ ചെയ്യാനുള്ള പ്ലാനാണ്. അതിപ്പോൾ നമ്മളിപ്പോൾ മേളിൽ നിൽക്കുകയാണ്, നമ്മൾ പ്രോപ്പർട്ടിയുടെ മേളിൽ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ലല്ലേ?
അതുകൊണ്ട് ഇവിടുന്ന് കാണത്തില്ല, പക്ഷെ ആ കാണുന്ന മലയുടെ അപ്പുറമാണ്.
ആ ആ ഈ ഭാഗത്തായിട്ടൊരു ഫാൾസ് ഉണ്ട്. അതേപോലെ നമ്മളെ പ്രോപ്പർട്ടി ഇവിടെയും ഫാൾസ് ഉണ്ട്. ഇതൊക്കെ പ്രൈവറ്റ് ഫാൾസ് ആണ്. അങ്ങനെ എന്താ പറയുക, ആരും അങ്ങോട്ടൊന്നും അധികമൊന്നും പോവാത്ത സ്ഥലമാണ്.
പക്ഷെ ഇവിടെ ഈ അടുത്തുള്ളത് എപ്പോഴും വെള്ളം കാണത്തില്ല ഇത്.
ആ, വലിയ ഫാൾസ് ആണ്.
പക്ഷെ അത് വലിയ ഫാൾസാണ്.
അപ്പോൾ ഇവിടെ നിന്ന് നമ്മളെ സ്ഥലത്തു നിന്നുള്ള വ്യൂ ആണ്, നമ്മൾ പ്രോപ്പർട്ടി നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. താഴെയാണ് vilpatti എന്ന് പറഞ്ഞ ഗ്രാമം. നമ്മളിപ്പോൾ ഇവിടെയാണ് നിൽക്കുന്നതെങ്കിൽ നമ്മളിപ്പോൾ കറങ്ങിയതുകൊണ്ട് ഇവിടെ ഇതിലേക്ക് ബൈക്കിൽ ഇങ്ങനെ പോയിട്ട് ഇവിടെ ചെല്ലും. ഇവിടെ ചെന്നിട്ട് നമ്മൾ നേരെ അവിടെ ആയിട്ടാണ് നമ്മുടെ ഫാൾസ് ഉള്ളത്. അങ്ങോട്ട് പോകാം. ചെറിയൊരു ബൈക്ക് റൈഡ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ തുടക്കത്തിൽ കാണിച്ച ഗസ്റ്റൊക്കെ പോയി. നല്ല ഗസ്റ്റ് ആയിരുന്നു, നമ്മളെ പണ്ട് തൊട്ടേ അറിയാവുന്നതൊക്കെ ആയിരുന്നു അല്ലേ?
ആ, അവര് വീഡിയോ ഒക്കെ കാണുന്ന ഭയങ്കര സന്തോഷമായി. അവരും ഭയങ്കര സന്തോഷമായിട്ട് പോയെ, നമുക്കും നല്ല സന്തോഷമായി. അങ്ങനെ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ.
അതെ അതെ, എന്നാൽ നമുക്ക് പോവാം.
ആ,
അപ്പോൾ നമ്മൾ അതുകൊണ്ട് ബൈക്ക് എടുത്തിട്ട് നമ്മളെ ചെറിയ യാത്ര ഇറങ്ങി. നമ്മൾ തുടക്കത്തിൽ അല്ലേ, നമ്മൾ തുടക്കത്തിൽ നമ്മൾ മുകളിൽ നിന്നാണ് വീഡിയോ എടുത്തത്. ഇപ്പോൾ നമ്മൾ താഴെ എത്തിയിട്ട് അവിടെ നിന്ന് ഞാൻ കാണിച്ചില്ലേ, താഴെയാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് ഇവിടെയാണ് നമ്മളെ പ്രോപ്പർട്ടി ഇരിക്കുന്നത്, ഇവിടെയാണ് കേട്ടോ. അതാ നമ്മളിപ്പോൾ ഇവിടെ നിന്നാണ് വീഡിയോ എടുത്തത്, ഈ മഞ്ഞ ആണ്. അവിടെ നമ്മൾ നേരെ താഴെ എത്തി. താഴെ പറയുന്നത് ഇവിടുത്തെ വില്ലേജാണ്, വില്ലേജിൻ്റെ കൃഷി സ്ഥലമാണ് കേട്ടോ. ഇപ്പം ഇതൊക്കെ കൊയ്ത്ത് കഴിഞ്ഞ ഇടയ്ക്ക് എന്ന് വെച്ചാൽ ഇവിടെ വെളുത്തുള്ളി, ആ കൊയ്ത്ത് അത് തന്നെ പറിച്ച്. അതിനുമുമ്പ് വെളുത്തുള്ളി, അതുപോലെ തന്നെ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, സവാള, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന കൃഷി എന്ന് പറയുന്നത് ഈ ഗ്രാമത്തിലെ.
കിഴങ്ങ്, സവാള.
ഇപ്പം ഇവരെല്ലാം താമസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇപ്പുറത്തായിട്ടുള്ള വില്ലേജിലാണ്. ഞാൻ ലാസ്റ്റ് വേണമെങ്കിൽ കാണിച്ചു തരാം. ആ വില്ലേജിലെ ചെറിയ ചെറിയ വീടുകളാണ് കേട്ടോ. ഒരു എന്താ പറയുക, 100 സ്ക്വയർ ഫീറ്റ്, 150 സ്ക്വയർ ഫീറ്റ് ഒക്കെ ഉണ്ടാകത്തുള്ളൂ ഇവരുടെ വീട്. അപ്പോൾ അവരൊക്കെ ഇവിടെയാണ് കൃഷി ചെയ്യുന്നതും പിന്നെ അതിൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവിടെയൊക്കെ സ്റ്റോർ ചെയ്യുന്നതും.
ചെറിയ വീടാണേലും ഒരേക്കറും രണ്ടേക്കറും സ്ഥലമൊക്കെ.
സ്ഥലമുണ്ട്. അതെ അതെ, വീട് ചെറുതായിരിക്കും, സ്ഥലമൊക്കെ കാണുന്നതൊക്കെ അവരുടെ സ്ഥലങ്ങളാണ് കേട്ടോ. നമ്മളെ മലയാണ് ഈ കാണുന്ന മല, നമ്മൾ അതിലേക്കൂടിയാണ് വന്നത്. അപ്പോൾ നമുക്കിത് ഈ ഭാഗത്താണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്ന സ്ഥലം. ഇവിടെ എല്ലാം ഉണ്ടാവും, കുറേ വീടുകളൊക്കെ കാണാം. ഇതൊക്കെ വില്ലേജിൻ്റെ ഭാഗങ്ങളാണ്, vilpatti വില്ലേജിൻ്റെ ഭാഗങ്ങളാണ്. അപ്പോൾ നമ്മൾ കണ്ട് അവിടുന്ന് നേരെ നമ്മുടെ സൈറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് സ്ഥലം എന്ന് പറയുന്നത്. ഞങ്ങൾ ഒരു വട്ടം വന്നു, പക്ഷേ വെള്ളച്ചാട്ടം അങ്ങോട്ടാണുള്ളത്. അങ്ങോട്ട് ഇതുവരെ നമ്മൾ പോയിട്ടില്ല. നമ്മളിപ്രാവശ്യം നടന്ന് പോകാന്നുള്ളൊരു പ്ലാനിലാണ്.
നമ്മളിവിടെ പ്രതീക്ഷിക്കത്തേ ഇല്ല ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോ ഒരു വെള്ളച്ചാട്ടം കാണുന്നു.
എല്ലാവരും നോക്കുന്നില്ലേ? അത് നമ്മൾ വെളിയിലുള്ള ഒരാൾ വന്നിരിക്കുന്നുണ്ട്. ഇതിലേ കൂടെയാണ് കേട്ടോ. ഒരു മലയാണ്, ചെറിയൊരു മലയാണ്. ഈ മലയുടെ ഭാഗത്തായിട്ടാണ് നമുക്ക് ഫാൾസ് ഉള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം ബാ. അപ്പോൾ ഇതൊരു ഹിഡൻ പ്ലേസ് ആണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ vilpatti എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇങ്ങനെ നടന്ന് ഈ കാട്ടിലോട്ട് പോകും. സത്യം പറഞ്ഞാൽ ഇതൊരു സൂയിസൈഡ് പോയിന്റ് വേണമെങ്കിൽ പറയാം അല്ലേ, അതുപോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അതവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് അറിയാം. ഇതിലിങ്ങനെ നടന്ന് പോയി ഈ കാടിങ്ങനെ കയറി. നമ്മൾ ഗസ്റ്റിനെ ഒന്നും ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നിട്ടില്ല, ഞങ്ങൾ ഒരു വട്ടം വന്നിട്ടേ ഉള്ളൂ. ആപ്പാടെ ഗസ്റ്റിനൊക്കെ ഇഷ്ടപ്പെടും, പക്ഷേ നമ്മൾ വിളിച്ചോണ്ട് വരാൻ നമുക്കതിനുള്ള സമയം കിട്ടാറില്ല. അപ്പോൾ അതെ കേട്ടോ, നടന്ന് നമ്മളിവിടെ വന്നു കഴിഞ്ഞുണ്ടല്ലോ കേട്ടോ, ഇതുപോലത്തെ ഒരു സ്ഥലം കൊടൈക്കനാലിൽ നമ്മൾ ആർക്കും അറിയാത്ത സ്ഥലം കണ്ടോ. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നോക്കിക്കോ, അവിടെ നിന്നോ കണ്ടോ വലിയ കൊക്കയാണ് കേട്ടോ, താഴെ വലിയ കൊക്ക. ഇതാണ് ഞാൻ പറഞ്ഞ ഫാൾസ് കണ്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അതുകൊണ്ടേ ഇവിടെ ആയിട്ടാണ് നമ്മളെ കൊക്ക, ശേ കൊക്ക, ഇവിടെ ആയിട്ടാണ് വെള്ളച്ചാട്ടം കണ്ടോ.
സൂക്ഷിക്കണേ.
ഒരു വലിയൊരു വെള്ളച്ചാട്ടമാണ് കണ്ടോ. വലിയൊരു ഫാൾസ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇതിലെ കൂടെ നടന്ന് നമുക്ക് എവിടെ എത്താൻ പറ്റുന്നുണ്ട്. ഇതിലെ കൂടെ ട്രക്കിംഗ് ഉണ്ട് കേട്ടോ. ഒരു 12-13 കിലോമീറ്റർ ട്രക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലെങ്ങനെ നടന്ന് നമ്മൾ സിൽവർ കാസ്കേഡ് എന്ന് പറയും. നമ്മൾ കൊടൈക്കനാൽ എത്തുന്നതിന് മുമ്പായിട്ടുള്ള
പെരുമാൾ മലയായിരുന്നു.
അതന്നെ സിൽവർ കാസ്കേഡിനടുത്ത് എത്താൻ പറ്റും. Perumal Mala, silver cascade. Silver cascade എന്ന് പറയുന്നത് വെള്ളച്ചാട്ടമല്ലേ, നമ്മൾ കൊടൈക്കനാൽ വരുമ്പോൾ ടോളിനടുത്തുള്ള വെള്ളച്ചാട്ടം
ഈ ട്രക്കിംഗ് പോകുമ്പോ തന്നെ 3-4 പ്രൈവറ്റ് വാട്ടർഫാൾസ് ഉണ്ട്.
ഫാൾസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ കൊടൈക്കനാൽ എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ മലയുടെ അപ്പുറ സൈഡ്, ഈ മലയുടെ അപ്പുറ സൈഡാണ് കൊടൈക്കനാൽ ലേക്കൊക്കെ ഉള്ളത് കേട്ടോ. ഈ സൈഡ് എന്ന് പറയുന്നത് നായിഡുപുരം എന്ന് പറഞ്ഞ സ്ഥലമാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ നിന്ന് ഈ ഗ്യാപ്പിലെ കൂടെ നോക്കിക്കഴിഞ്ഞാൽ പഴനിയാണ്, അപ്പുറ സൈഡ് പഴനിയാണ്. അത് ശരിക്കും കാണാൻ പറ്റത്തില്ല, അത് നമുക്ക് അപ്പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ കാണാം. അപ്പോൾ ആ സൈഡ് നിൽക്കുമ്പോൾ ചിലപ്പോൾ കാണാൻ പറ്റും, ആ വഴിക്ക് കാണാതെ.
ആ പുളിയൂരെന്ന് പറഞ്ഞ ആ വഴിക്കോട്ട് പോയാൽ കാണാം.
അപ്പോൾ ഇതാണ് നമ്മളിവിടെ നിന്ന് കാണുന്നത് കേട്ടോ. അടിപൊളി സ്ഥലമല്ലേ, നോക്കി എന്താ വ്യൂ നോക്കിയേ.
പ്രതീക്ഷിക്കത്തില്ല നമ്മള് ഇങ്ങനെ കേറി വന്നാ ഇവിടുന്ന്.
അത് തൊട്ടടുത്ത് നമുക്ക് അവിടെ നിന്ന് ഒരു കിലോമീറ്റർ പോലും ഇല്ലാത്തൊരു സ്ഥലത്ത് ഇത്രയും നല്ല മനോഹരമായ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് താഴെ വന്നു. ഇവിടെ നിന്ന് നമുക്ക് വെള്ളച്ചാട്ടത്തിലോട്ട് പോകുന്ന ചെറിയൊരു ഓഫ് റോഡാണ് കേട്ടോ. നമ്മളെന്തായാലും ബൈക്ക് എടുക്കുന്നില്ല, ബൈക്ക് ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് പോവാണ്. കാരണം വെച്ചാൽ നമുക്ക് അറിയാത്ത സ്ഥലമായതുകൊണ്ട് ബൈക്ക് കൊണ്ടുപോയിട്ട് ഇനി തിരിച്ച് കയറുമെന്ന് പറയുമ്പോൾ ഒരു വട്ടം പോയി വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇനി പോകാൻ പറ്റുമല്ലോ. വലിയ ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ. കണ്ടിട്ട് കണ്ടിട്ട്
ഒത്തിരി ദൂരം പോണോ?
കുഴപ്പമിതേ ഉള്ളൂ. എവിടെ ചിന്തിക്കുന്നുവോ അവിടെ ശൗചാലയം, അതേ ഉള്ളൂ കേട്ടോ ഇവിടത്തേക്ക് ഒരു പ്രശ്നം.
അവിടെ ശൗചാലയം.
വേറെ നല്ല സ്ഥലങ്ങളൊക്കെയാണ്, പക്ഷെ എന്ത് ചെയ്യാനാ.
ഇവിടെ വന്നാ തറയെ നോക്കി
ആ ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. ഇവിടെ ഗവൺമെൻറ് ഇടപെട്ട് ഇവർക്കെല്ലാം സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിലും അവർക്ക് കാട്ടിൽ തന്നെ പോകണം, അത് ശീലമായിപ്പോയി. ആ ഇതിലെ ബൈക്ക് വരുമായിരുന്നല്ലോ അല്ലേ?
ആ വരുമായിരുന്നു.
കുഴപ്പമില്ല, നമുക്ക് പയ്യെ നടക്കാം, നടക്കുന്ന രസമല്ലേ. ഇതെല്ലാം കൃഷി സ്ഥലങ്ങളാണല്ലോ ഈ ഭാഗത്തെല്ലാം കൃഷി സ്ഥലമാണ്. എല്ലാം കഴിഞ്ഞു. ഇപ്രാവശ്യം മഴ കുറവായിരുന്നു. ഇപ്പം കഴിഞ്ഞ കുറച്ച് ഒരാഴ്ച മുമ്പൊക്കെയാണ് നമുക്ക് ഇവിടെ മഴ കിട്ടിയത്. യഥാർത്ഥത്തിൽ മഴ കുറവായിരുന്നു. അപ്പോൾ നമ്മളെ ട്രക്കിങ്ങിലോട്ട് ഞങ്ങൾ എത്തി. ഇപ്പം നടന്ന് നടന്ന് സത്യം പറഞ്ഞാൽ നടക്കാറുണ്ട്. കണ്ടോ, ഇവിടെ ഒരു ശ്മശാനമാണ് കേട്ടത്. ഇവിടുത്തെ വില്ലേജിലുള്ളവരൊക്കെ ദഹിപ്പിക്കുന്ന സ്ഥലം. വില്ലേജിലുള്ളവരെ ദഹിപ്പിക്കുന്നതല്ല, മീൻസ് മരിച്ചു കഴിഞ്ഞാൽ ദഹിപ്പിക്കുന്ന സ്ഥലം.
ഇതില് കൂടുതലായിട്ട് കാണുന്ന
ഇവിടെ എല്ലായിടത്തും ഇതുപോലെ നല്ല നല്ല പൂക്കൾ കാണും കേട്ടോ. കൊടൈക്കനാലിൽ എന്ത് ഭംഗിയറിയോ.
ഇതിന്റെ ഒരു പർപ്പിൾ കളറുണ്ട്, നല്ല ഭംഗിയുള്ള ഇതേപോലത്തെ നിറച്ചു പൂവുണ്ടോ.
ഇനി നമുക്ക് ചെറിയൊരു വാട്ടർ ക്രോസിംഗ് ഉണ്ട് കേട്ടോ. ബൈക്കിൽ വരണ്ടായിരുന്നു, രസമായിരുന്നു. നോക്കി നല്ല രസമല്ലേ പൂക്കൾ.
ആ ബൈക്ക് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ബൈക്കൊക്കെ പോയിട്ടുള്ളൂ തന്നെ, പിന്നെന്ത് ഇത് ബൈക്കൊക്കെ പോകും. കൊണ്ടേ ഇവിടെ ഒരു ക്രോസിങ്, ഇത് ക്രോസ് ചെയ്ത് അപ്പുറത്ത് കയറി പോകാനുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു ആട്ടിടേനൊക്കെ ഉണ്ട്, നമുക്ക് അവരുടെ അടുത്തൊക്കെ ചോദിക്കാം. ഷൂ ഊരൊന്നും വേണ്ട, നേരെ ഇതിലെ കൂടെ ക്രോസ് ചെയ്ത് പോയാൽ മതി. കണ്ടോ, നല്ല രസമല്ലേ വെള്ളം. ഇത് ഈ വെള്ളം വരുന്ന എവിടെയാണ്? നമ്മുടെ പ്രോപ്പർട്ടിയുടെ അവിടെ നിന്നാണ് ഈ വെള്ളം വരുന്നത്. അവിടെ ഒരു ചെറിയൊരു ഫാൾസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു, അവിടെ നിന്ന് വരുന്ന വെള്ളം ഇത്. നല്ല തെളിഞ്ഞ വെള്ളം. ഇതാണ്ടേ ഇതിൽ നമുക്ക് അവിടെ ചോദിക്കാം. ഇതിൽ തന്നെ വഴി തന്നെയാണ്. ഇതിലെ ബൈക്കിൽ വന്നു കഴിഞ്ഞാൽ ഓഫ് റോഡൊക്കെ വണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ.
ഈ ഒരു പട്ടി വന്നു കേട്ടോ.
ആ ഒന്നും കുഴപ്പമില്ല, പോട്ടെ അങ്ങോട്ട് പോട്ടെ. വെള്ളച്ചാട്ടം തപ്പി തപ്പി ഞങ്ങൾ കൊണ്ട് ചെറിയ കാടൊക്കെ കയറി നടക്കുവാണ് കേട്ടോ. ഇതുവഴി തന്നെയാണ് പോകേണ്ടതെന്ന് അവിടെ നമ്മളെ ആട് മേയിച്ചുകൊണ്ടിരുന്ന അണ്ണൻ പറഞ്ഞ്. അപ്പം നമ്മൾ ഇതിലെ തന്നെ പോവാണ്. വെള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കാം. അടിപൊളി സ്ഥലം കേട്ടോ, നല്ല രസമുണ്ട് ട്രക്ക് ചെയ്ത് ഇങ്ങനെ പോവാൻ. പേടിയുണ്ടോ എനിക്ക്?
ചെറിയ അങ്ങോട്ട് ഇങ്ങോട്ട്
ഇങ്ങോട്ട് പോട്ടെ പോട്ടെ. ഇനി ഒരു വാട്ടർ ക്രോസും കൂടി ഉണ്ട്. അതിലല്ല, ഇതിലെ തന്നെ ആ ഒരു വാട്ടർ ക്രോസും കൂടെ കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തെത്തുമ്പോൾ നമുക്ക് ഫാൾസ് കാണാൻ പറ്റും തോന്നുന്നു. ആഹാ, ഇത്
ക്രോസ് ചെയ്ത് ആ വഴി തന്നെയാന്ന് തോന്നുന്നു.
ക്രോസ് ചെയ്യണം.
പാലം അപ്പുറത്തല്ലായിരുന്നോ?
ഇത് ഇച്ചിരി ആഴമുണ്ടല്ലേ?
ആ അപ്പുറത്ത് ആ വഴിയാ
നോക്കട്ടെ, അതിൽ പോകാൻ പറ്റുമോ നോക്കട്ടെ ഒരു മിനിറ്റ്.
പാലം അപ്പുറത്തേട്ടാ.
അത് അല്ല, പാലമുണ്ട് അപ്പുറത്ത്. ഇതിലെ എങ്ങനെ ഇതിലെ അപ്പുറത്ത് പോകുന്ന അതിലൊന്ന് പോയി നോക്കട്ടെ, വഴി അറിയാൻ വയ്യാട്ടോ ഞങ്ങൾക്ക്. പക്ഷെ ഇടയ്ക്ക് ഒരാളെ കണ്ടായിരുന്നു, ആളിതിലെ പോയതെന്നാ പറഞ്ഞേ. ഇതൊക്കെ കാടാ
ഇല്ലല്ല വഴിയുണ്ട്, നടവഴിയുണ്ട്.
ഉണ്ടോ? നടവഴിയോ?
നടക്കാൻ പറ്റുന്നില്ല.
നല്ല അടിപൊളി സ്ഥലമല്ലോ അല്ലേ? ഇതുപോലെ കാട്ടിലൊക്കെ പോകാൻ ഇഷ്ടപ്പെടുന്നവർക്ക്. എവിടെ പാലം? ആ പാലം ഉണ്ടല്ലേ? ഓ അടിപൊളി വെറൈറ്റി ആണല്ലോ ഇതല്ലേ. ഇതാണ്ട ഇവിടെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നു. ഇതാണ്ട ഇവിടെ പാലം നോക്കിയാ. പാലം നല്ല പാലാണോ? ആ നല്ല പാലം തന്നെ അല്ലേ? ആ എന്നാ ഈ പാലത്തോടെ കയറിക്കോ. ഞാൻ കയറാതെയോ? ആ ഇത് നല്ല പാലം തന്നെ കേട്ടോ.
നമ്മൾ
ഏയ് ഇതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇത്
പിന്നെ താപ്പോട്ട് ആഴമില്ലാത്തോണ്ട് കുഴപ്പമില്ല.
അതൊന്നും അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ഇതോ പോട്ടെ പോട്ടെ പോട്ടെ.
ഇവിടെ കാണാൻ പോകുന്നു.
അല്ലല്ല ഇനി ഇതിലേ പോട്ടെ, ഇനിയും പോണം. അപ്പൊ ഇനിയും നടന്ന് എവിടെയാ എന്തോ ഫാൾസ്, ഒരു ഫാൾസ് തേടി കുറേ ആയി ഞങ്ങൾ നടക്കുന്നത്. അതാണ് ഇവിടെ വീടൊക്കെ എത്തിയാ. ഇനി ഇതിലെ തന്നെ ഈ താഴോട്ട് പോട്ടെ, ഇനി മേലോട്ടായിരിക്കും. ഇതിലേ പോട്ടെ. ഇവിടെ എങ്ങനെയൊക്കെ ഇതൊക്കെ വെച്ചത്, എങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത്? ഇവിടെ തന്നെ കല്ലൊക്കെ പറക്കിയിട്ട് വെച്ചാണെന്ന് തോന്നുന്നു.
വീടല്ല,
വീട് അമ്പലം അങ്ങാണ്ടാന്ന് തോന്നുന്നു. അമ്പലം പോട്ടെ. നമ്മളിതാ ഇവിടെ എത്തി. ഇനി ഇതുകൊണ്ട് ഇതിലേക്കൂടെ ഇറങ്ങി പോണം കേട്ടോ. എന്തായാലും നമ്മളിന്ന് വെള്ളച്ചാട്ടം കണ്ടിട്ടേ ഉള്ളൂ. വെള്ളച്ചാട്ടം ഇതൊക്കെ തന്നെയാണ്. ഈ വെള്ളങ്ങളെല്ലാം കൂടെ ഉണ്ടോ? ഇതിപ്പോ ഉണ്ട് ഈ മലയിൽ ഈ സൈഡിൽ നിന്ന് ഒരു വെള്ളം വരുന്നു, നമ്മൾ അപ്പുറ സൈഡിൽ നിന്ന് ഒരു വെള്ളം വരുന്നു. അങ്ങനെ ഈ മലയുടെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള ചെറിയ ചെറിയ ഊറ്റെല്ലാം കൂടെ ചേർന്ന് ഒരു സ്ഥലം എത്തുമ്പോൾ ടപ്പേ താഴോട്ട് വീഴും. അതാണ് വെള്ളച്ചാട്ടം. ആ അപ്പോൾ അതാണ് ഇവിടുത്തെ മെയിൻ വെള്ളച്ചാട്ടം. ഇതിപ്പോൾ വേറൊരു സ്ഥലത്ത് നിന്ന് വരുന്ന വെള്ളമാണ്, നമ്മൾ നേരത്തെ കണ്ടത് വേറെയാണ്. അങ്ങനെ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഒഴുകി അവിടെ എത്തി താഴോട്ട് പോകുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ കൊടൈക്കനാൽ മലയിലെ മെയിൻ വെള്ളമെല്ലാം താഴോട്ട് പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒന്ന് തേനി ആ ഭാഗത്തോട്ട് പോകും, പിന്നെ പഴനി ആ ഭാഗത്തോട്ട് പോകും. അങ്ങോട്ടേക്കാണ് ഇവിടുത്തെ വെള്ളമെല്ലാം പോകുന്നത്. ഇവിടെ ഒരു അമ്പലം, എല്ലായിടത്തും അമ്പലം പണിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി സൈറ്റ് കേട്ടോ. ഇനി നമ്മൾ ഗസ്റ്റിനെ നമുക്കൊരു ദിവസം ഇങ്ങനെ ഗസ്റ്റൊക്കെ വരുന്നവരാണ് വിളിച്ചുകൊണ്ട് വരാം അല്ലേ? പക്ഷെ അതിനുള്ള നമുക്ക് ടൈം കിട്ടണം.
ഇവിടുന്ന് ഒരു ചെറിയ
ആ അവിടെ നിന്നാണ് കുറച്ചുകൂടെ അങ്ങോട്ട് പോട്ടെ, കുറച്ചുകൂടെ അങ്ങോട്ട് പോകാം, നമുക്ക് കാണാം. തീർന്നു, ഫാൾ ചെയ്യാൻ തുടങ്ങുന്ന ഏരിയ എത്തി നമ്മൾ. അങ്ങനെ ഞങ്ങൾ കറങ്ങി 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 ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തി കേട്ടോ, വെള്ളച്ചാട്ടത്തിനടുത്തെത്തി. നമ്മളെ കറക്റ്റ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം 1 കിലോമീറ്ററോളം നടന്നാണോ അല്ലേ? 1 കിലോമീറ്റർ നടന്നാണ്. ആ മലയില്ലേ, ആ മലയുടെ മേളിൽ നിന്നാണ് നമ്മൾ നേരത്തെ നിന്നത്. അവിടുന്ന് ഭയങ്കര താഴ്ച കാണിച്ച ഭാഗമൊക്കെ ഇതാണ്. അവിടെ നോക്കുമ്പോൾ കാണുന്ന ഫാൾസ് ഇതായി. ഇതിങ്ങനെ 2 തട്ടായിട്ടാണ് ഈ ഫാൾസ് ഉള്ളത്, കാണിച്ചു തരാം. പക്ഷേ ഇതൊക്കെ അടിപൊളി സ്ഥലമല്ലേ, ഇതൊക്കെ ടൂറിസം പോലും ഇല്ല ഇവിടെ ഒന്നും, ചുമ്മാ കിടക്കുന്നൊരു ഫാൾസ് കേട്ടോ. എന്താണ്ടാ ഇത് ഇവിടെ നിന്ന് ഇവിടെ ഒരു ഫാൾസ് ഇതിങ്ങനെ പോയിട്ട് ഇപ്പുറത്ത് രണ്ട് തട്ടായിട്ടുണ്ട്. അത് ഈ ഒറ്റ ഫ്രെയിമിൽ കിട്ടത്തില്ല വീഡിയോയിൽ. അവിടെ നിന്ന് കാണാവോ? ഇത് ഇവിടെ ഒന്നല്ല കേട്ടോ, ഞങ്ങളായിരുന്നു ഒരു ഫാൾസാണ്, ഒന്നല്ല രണ്ട് ഫാൾസ് ഉണ്ടല്ലേ. പക്ഷെ അത് നമുക്ക് എങ്ങനെ ക്യാമറയിൽ എത്ര കാണിക്കാനുള്ള, നമുക്ക് അതിനുള്ള സൂമിങ് കാര്യങ്ങളൊന്നും ഇല്ല. ആ അതുകൊണ്ട് ഇവിടെ നിന്നും കാണാം, ഇവിടെ ഒരു ഫാൾസ് കാണാം. അതേപോലെ ഞാൻ ഇപ്പൊ കാണിച്ചൊരു ഫാൾസ് കണ്ടു, അത് ഈ ഇതിന്റെയൊക്കെ ഇടയിലായി പോയിട്ടോ. പക്ഷെ അവിടെ നിന്നിപ്പോ നല്ല രീതിയിൽ കണ്ടായിരുന്നു. എങ്ങനെയുണ്ട് സ്ഥലം? ഇഷ്ടപ്പെട്ടില്ലേ അല്ലേ? അടിപൊളിയല്ലേ?
ഉം, ഉം.
നമ്മളെ തൊട്ടടുത്ത് ഇത്രയും അടിപൊളി സ്ഥലം ഉണ്ടായിട്ട് നമ്മൾ അറിഞ്ഞില്ലല്ലേ?
അതെ. ഉം.
അപ്പൊ എന്തായാലും നമുക്ക് ഫ്രീ ടൈമിന് ഇനി വന്ന് ഇങ്ങനെ വെള്ളം കണ്ടോണ്ടിരിക്കാനുള്ള സ്ഥലം കിട്ടിയല്ലേ?
ഉം.
അടിപൊളി ഒരു വെള്ളച്ചാട്ടം. ഇവിടെ വന്ന് ഇങ്ങനെ നോക്കിയാ വെള്ളച്ചാട്ടം ഇങ്ങനെ കണ്ടിങ്ങനെ ഇരിക്കാം. അതെന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയല്ലേ?
ഉം.
മഴ പെയ്യുന്നതിന് മുമ്പേ അടുത്ത മഴയ്ക്ക് ചാൻസ് ഉണ്ട്. പക്ഷെ ഇവിടുത്തെ പഴനി കാണാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നല്ലേ? പഴനി ഏതാണ്ട് ആ ഭാഗത്ത് തന്നെയാണ്.
കുറച്ചുകൂടെ അങ്ങോട്ട് പോവാങ്കി
ആ അങ്ങോട്ട് കുഴപ്പമില്ല. നമുക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടുന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് ബൈക്ക് റൈഡ് പോയാൽ നമുക്ക് പഴനി കാണുന്ന സ്ഥലം വേണ്ട, നമുക്ക് അവിടം വരെ പോയിട്ട് പോവാം. അപ്പൊ നമ്മള് ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് തിരിച്ചു പോവാണ് കേട്ടോ. എന്തായാലും അടിപൊളി സ്ഥലമാണ്. ഇനിയിപ്പോ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ കൂട്ടുകാരൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് ഒന്നുകൂടെ ഇങ്ങോട്ടൊക്കെ വരണം. എന്നാ പോവാ, നമുക്ക് നേരെ ബൈക്കിനെടുത്ത് പോയിട്ട് നേരെ പഴനി വ്യൂ കൂടെ കാണിച്ചിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ബൈ. നമ്മൾ വീടിന്റെ അവസാനത്തെ പഴനി വ്യൂ കാണിക്കാന്ന് വെച്ചിരുന്നായിരുന്നു. നമ്മളെ പ്രോപ്പർട്ടിയൊക്കെ ആ ഭാഗത്താണ്. നമ്മൾ അവിടെ നോക്കിയാൽ കാണുമായിരുന്നു പഴനി, ഇവിടെ നോക്കിയാലും കാണുമായിരുന്നു. പക്ഷേ അല്ലേ കടമൂടി.
കോടമൂടി.
ഇവിടുത്തെ കാര്യം ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ, പെട്ടെന്നാണ് കാലാവസ്ഥ മാറ്റം വരുന്നത്. അപ്പം ഇവിടുന്ന് ഇങ്ങനെ ഇപ്പുറത്തായിരുന്നു പഴനി, ഈ സൈഡ് താഴെയാണ് പഴനി കാണുന്നുണ്ട്. ഇവിടെ ഉണ്ടോ ചെറിയൊരു കോട്ടേജൊക്കെ ഉണ്ട് ഇവിടെ, ഹോം സ്റ്റേ ഒക്കെ.
പക്ഷെ ഈ ഒരു ഏരിയയിലോട്ട് വന്നാലേ കൊടൈക്കനാലായിട്ട് തോന്നുന്നില്ല, ഈ മൂന്നാർ ഒക്കെ പോയ പോലത്തെ ഒരു
ആ ഇതൊരു വേറെ ഏരിയ ആണ് കേട്ടോ. ഇതൊന്നും നമ്മളെ ടൂറിസ്റ്റ് പ്ലേസ്, ടൂറിസ്റ്റ് ആൾക്കാർ വരുന്നത് വളരെ കുറവാണ്. ചില ഇവിടെ റൂം എടുത്തവർ മാത്രമാണ് ഈ ഏരിയയിലേക്ക് വരുന്നത്. ഈ സ്ഥലത്തിന്റെ പേരെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ പുളിയൂർ എന്ന് പറഞ്ഞൊരു വില്ലേജ് ഉണ്ട്. ആ വില്ലേജോടുകൂടി ഈ റോഡ് തീരുവാണ്. കൊടൈക്കനാൽ തുടങ്ങി പുളിയൂർ വരെയുള്ള റൂട്ടാണ് കേട്ടോ. അതിന് അങ്ങോട്ട് ഓഫ് റോഡ് പോയി കഴിഞ്ഞാൽ കുറേ ഹോം സ്റ്റേയും അതുപോലെ വില്ലാസൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടത്തേക്ക് താമസം ബുക്ക് ചെയ്തവരൊക്കെയാണ് ഇവിടെ വരുന്നത്.
നല്ലൊരു ഓഫ് റോഡും ഉണ്ട്. ഞങ്ങൾ പോയായിരുന്നു ഒരു പ്രാവശ്യം.
അതൊക്കെ നമുക്ക് പയ്യെ വേറെ വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യാല്ലേ.
ഉം.
അപ്പോൾ എത്രയുള്ള കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ കൊടൈക്കനാൽ നിങ്ങൾ വരുവാണെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ഇവിടെ താഴെ കൊടുക്കാം, വിളിച്ചാൽ മതി. റൂം കാര്യങ്ങളൊക്കെ വേണ്ടവർ വിളിച്ചാൽ മതി, എല്ലാ സൗകര്യവും ഉണ്ടാക്കി തരാം. റൂം, അതുപോലെ തന്നെ വണ്ടി, ബസ്സിൽ വരുന്നവർക്ക് വണ്ടി കാര്യങ്ങളെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്യുന്നതായിരിക്കും.
വെള്ളച്ചാട്ടത്തിൽ വേണം ഞാൻ ഗൈഡായിട്ട്.
ആ ആതിര ഇനി ആ പുതിയ വെള്ളച്ചാട്ടത്തിൽ ഗൈഡായിട്ട് പോകാനുള്ള പ്ലാനൊക്കെ ആയിട്ട് നിൽക്കുക കേട്ടോ നമ്മളിപ്പോൾ പോയെടുത്ത്. അപ്പോൾ അത്രേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണാം അല്ലേ.